നമസ്കാരം, ഞാൻ രശ്മി, തനിമ എക്സ്ക്ലൂസീവ്.
ഭാര്യയെ മർദ്ദിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഭർത്താവ് അറസ്റ്റിൽ. സ്ത്രീധനം കുറഞ്ഞുപോയി എന്നാരോപിച്ച് ഭാര്യയെ വർഷങ്ങളായി മർദ്ദിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്ത പ്രതി അറസ്റ്റിൽ. മലയൻകീഴ് വില്ലേജിൽ സീതാലയം വീട്ടിൽ 29 വയസ്സുള്ള ദിലീപിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. സമാനമായ രീതിയിൽ മദ്യലഹരിയിൽ ഭാര്യയെ അതിക്രൂരമായി മർദ്ദിച്ച് വീഡിയോ പകർത്തി സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ചതിന് ദിലീപിനെ മുൻപും മലയൻകീഴ് പോലീസ് വധശ്രമത്തിന് കേസ് രജിസ്റ്റർ ചെയ്തു അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. ജാമ്യത്തിൽ പുറത്തിറങ്ങിയ പ്രതി ഭാര്യയുമായി വീണ്ടും ചങ്ങാത്തത്തിലാകുകയും ഇരട്ടക്കലുങ്കിൽ വാടകയ്ക്ക് താമസിച്ചു വരികയുമായിരുന്നു. 2 ദിവസം മുൻപ് വീണ്ടും മദ്യപിച്ചെത്തിയ ദിലീപ് ഭാര്യയെ തലപിടിച്ച് ഭിത്തിയിലിടിപ്പിച്ച് കൊല്ലാൻ ശ്രമിക്കുകയും ദിലീപിന്റെ മർദ്ദനം സഹിക്കവയ്യാതെ ഭാര്യ മലയൻകീഴ് പോലീസിൽ നൽകിയ പരാതിയിന്മേൽ വധശ്രമത്തിന് കേസ് രജിസ്റ്റർ ചെയ്യുകയുമായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തത് അറിഞ്ഞ് ഇയാൾ ഒളിവിൽ പോകുകയായിരുന്നു. ഓട്ടോ ഡ്രൈവറായ പ്രതിക്കായി പോലീസ് തിരച്ചിൽ നടത്തി വന്നതിനെ തുടർന്ന് കാട്ടാക്കട ഡിവൈഎസ്പി ജയകുമാറിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മലയൻകീഴ് SHO Shri നിസാമുദ്ദീന്റെ നേതൃത്വത്തിൽ GSI Gopakumar, GSCPO Anilkumar, CPOമാരായ ദീപു, ശ്രീജിത്ത്, ഷിജുലാൽ, അനീഷ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കാട്ടാക്കട ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്ത് സബ് ജയിലിലേക്ക് അയച്ചു.